സഹോദരന്മാരെ, സഹോദരിമാരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്നലെ നമ്മളൊക്കെ വളരെ വേദനയോടുകൂടി കേട്ട ഒരു വാർത്തയുണ്ട്. നമ്മുടെ തൊട്ടടുത്ത സ്ഥലത്ത് ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് വിവാഹവേളയിൽ അതിരുവിട്ട ആഘോഷങ്ങൾ നടക്കുകയും ഉഗ്രശബ്ദമുള്ള പടക്കങ്ങൾ പൊട്ടിക്കുകയും അതിൻ്റെ കാരണമായി 18 ദിവസം മാത്രം പ്രായമുള്ള ഒരു കൊച്ചുകുട്ടി ശാരീരികമായ പ്രയാസങ്ങളോടെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്ത വാർത്ത നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് നിന്നാണ് നമ്മൾ കേട്ടത്. കേരളത്തിലെ മൊത്തം വാർത്താ ചാനലുകളിൽ ചർച്ചയാവുകയും പലയിടങ്ങളിലും സംസാരങ്ങൾ നടക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ അതിൻ്റെ വിഷയത്തിൽ. ആ ശബ്ദം കോലാഹലങ്ങൾ കൊണ്ട് തന്നെയാണ് കുട്ടിയുടെ അസുഖമുണ്ടായത് എന്നൊരു ഭാഗത്തും, അതല്ല അതൊക്കെ സാധാരണമാണ് എന്ന രൂപത്തിൽ ന്യായീകരിച്ചുകൊണ്ട് മറുഭാഗത്തുമൊക്കെയുള്ള സംസാരങ്ങൾ നാട്ടുമ്പുറത്തും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. ഏതായിരുന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അവസ്ഥകൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ വിവാഹം എന്ന് പറയുന്ന വളരെ പരിപാവനമായ ഇസ്ലാമേറെ പ്രാധാന്യം കൽപ്പിച്ച ഒരു വിഷയത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണമെന്നും സമൂഹം അതിനെ എത്രത്തോളം മലീമസമാക്കുന്നുണ്ട് എന്നതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് കേവലം ഒരു സ്ഥലത്ത് മാത്രം നടന്ന അല്ലെങ്കിൽ ഇപ്പോൾ മാത്രം സംഭവിച്ചതായ ഒരു കാര്യമല്ല. ഇപ്പോൾ ഇതാണെങ്കിൽ കുറച്ചു മുമ്പ് മറ്റു പലതുമായിരുന്നു. വിവാഹത്തിൽ കഴിക്കുന്ന ചെറുക്കനെയും പെണ്ണിനെയും കുതിരപ്പുറത്ത് കൊണ്ടുവരിക, ഒട്ടകപ്പുറത്ത് കൊണ്ടുവരിക, JCBയിൽ കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വലിയ പാട്ടും ബാൻഡുമേളങ്ങളും കാതടപ്പിക്കുന്ന ശബ്ദകോലാഹലങ്ങളുമായി കൊണ്ടുവരിക. അതേപോലെ തന്നെ വിവാഹം കഴിക്കുന്ന വരനെ വികൃതക്കോലമാക്കിയിട്ട് വധുവിന്റെ വീട്ടിലേക്ക് ആനയിക്കുക തുടങ്ങിയതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. വിവാഹം കഴിക്കുന്ന വീട്ടിലെ നവവധൂവരന്മാരുടെ മുറിയിൽ മുളക് പൊടി വിതറുന്ന, അതിലൂടെ ഗുരുതര പ്രശ്നങ്ങളുണ്ടായ വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റു പലതരത്തിൽ എങ്ങനെയൊക്കെ വഷളാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഒരു രസത്തിന്റെ പേരിൽ, ആഘോഷത്തിന്റെ പേരിൽ എന്ന് പറഞ്ഞുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന പലതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ പല ആളുകളും പലതും ചെയ്യുന്നത്. പക്ഷേ സമുദായത്തിനുള്ളിൽ, മുസ്ലിം സമൂഹത്തിൽ, മുസ്ലിങ്ങളുടെ വൈവാഹിക വേളകളിൽ ഇത്തരം സംഗതികൾ വർദ്ധിച്ചു വരുന്നു എന്നതല്ല, ഒറ്റൊന്ന് ഉണ്ടായാൽ തന്നെ അതിനെ അതിഗുരുതരമായി ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിവാഹം എന്നുള്ളത് ഏറെ പവിത്രമായ ഒരു കാര്യമായിട്ട് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ച വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, അൻ-നിക്കാഹു മിൻ സുന്നതി, നിക്കാഹ് എന്നുള്ളത് എന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ പ്രവാചക ചര്യയിൽപ്പെട്ട കാര്യമാണ് വിവാഹം കഴിക്കുക എന്നുള്ളത്. പ്രവാചകൻ മറ്റൊരിക്കൽ പറഞ്ഞു, ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, എന്റെ സുന്നത്തിൽ നിന്നും ആരെങ്കിലും വിമുഖത കാണിക്കുന്നുവെങ്കിൽ, വിട്ടുനിൽക്കുന്നുവെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല, നമ്മിൽപ്പെട്ടവനല്ല എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ വിവാഹം കൊണ്ട് കൽപ്പിക്കുക, അമർനാ ബിൻ നിക്കാഹി വനഹാന അനിത്തബത്തുൽ എന്ന് സഹാബികൾ പഠിപ്പിച്ചിട്ടുണ്ട്. വിവാഹം കഴിക്കണമെന്ന് നമ്മളോട് കൽപ്പിക്കുകയും എനിക്ക് വിവാഹം വേണ്ട എന്ന് പറയുന്ന സന്യാസത്തെ, ബ്രഹ്മചര്യത്വത്തെ ഇസ്ലാം എതിർക്കുകയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന് സഹാബികൾ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുവാക്കളെ കല്യാണം കഴിക്കുവാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്, അല്ലയോ യുവ സമൂഹമേ, നിങ്ങൾക്ക് വിവാഹം കഴിക്കാനുള്ള ശേഷി പ്രാപ്തി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കണം. ഫൽയതസവ്വജ്, നിങ്ങൾ വിവാഹം കഴിക്കട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പനാസ്വരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കുക എന്നുള്ളത് വിശ്വാസികൾക്ക് നിർബന്ധമായ കാര്യമാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അങ്ങനെ നിർബന്ധമാണ് എന്ന് പഠിപ്പിച്ച വിവാഹത്തെ അതിനെ ഏറ്റവും മഹത്തരമായി കൊണ്ട് ചെയ്യാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതൊരു സന്തോഷവേളയാണ്, യാതൊരു സംശയവുമില്ല. ആ സന്തോഷവേളയെ ഏറ്റവും നല്ല സന്തോഷത്തിന്റെ മുഹൂർത്തങ്ങളാക്കി ആ ദിവസത്തെ മാറ്റുവാൻ പ്രവാചകൻ അനുവദിച്ചിട്ടുണ്ട്. വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു കേവലം പിന്നെ കുറച്ചാളുകൾ മാത്രം കൂടിച്ചേർന്ന് ഒരു ബിസ്ക്കറ്റും ചായയും മാത്രം നൽകിയിട്ട് വളരെ ലളിതമായിട്ട് നടത്തണം എന്ന അഭിപ്രായമൊന്നും ഇസ്ലാമിലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തിയുടെ കഴിവും പ്രാപ്തിയും അനുസരിച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് വലിയ നൽകണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അബ്ദുറഹ്മാൻ പിന്നെ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വിവാഹം കഴിഞ്ഞ് പ്രവാചകൻ അറിയിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കണ്ടപ്പോൾ ഔലിം വലൗ ബിശാത്ത്, ഒരു ആടിനെയെങ്കിലും അറുത്തിട്ട് വിതരണം ചെയ്യണം, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് റളിയല്ലാഹു അൻഹ വിവാഹം കഴിച്ചപ്പോൾ ആളുകളോടൊക്കെ അവരുടെ വീടുകളിലുള്ള വസ്തുക്കൾ കൊണ്ടുവരാൻ പറയുകയും സഹാബികൾ പാൽക്കട്ടിയും നെയ്യും പിന്നെ മാംസവും ഒക്കെ കൊണ്ടുവരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ അവിടെയുള്ള ആളുകളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടുകയും എല്ലാവർക്കും വയറു നിറച്ച് കഴിക്കാൻ മാത്രം ഭക്ഷണം നൽകുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. ഒരു വ്യക്തിയുടെ കഴിവും പ്രാപ്തിയും അനുസരിച്ച് നൽകാം. എല്ലാവരും വളരെ ലളിതമായിട്ട് മാത്രം കഴിക്കണമെന്ന് ഇസ്ലാമിന് അഭിപ്രായമില്ല. ആളുകളെ വിളിച്ച് 100 ആളുകളെ വിളിച്ച് കഴിക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യാം. 1000 ആളുകളെ വിളിച്ചുകൊണ്ട് ഭക്ഷണം നൽകാൻ കഴിവുള്ള വ്യക്തിക്ക് അങ്ങനെ ചെയ്യാമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പക്ഷേ 100 ആളുകളെ പോലും വിളിച്ച് കല്യാണം കഴിക്കുവാൻ നടത്തുവാൻ ശേഷിയില്ലാത്തവൻ 1000 ആളുകളെ വിളിച്ച് നടത്താൻ വേണ്ടിയിട്ട് ആർഭാടമാക്കുമ്പോൾ അതിനാണ് ധൂർത്ത് എന്ന് പറയുന്നത്. അത്തരം ധൂർത്തില്ലാതെ ആർഭാടങ്ങളില്ലാതെ വിവാഹം നടത്താൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് ഇന്നത്തെ ആളുകളുടെ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കുന്നു. വളരെ അപകടമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹവേളകളിൽ സന്തോഷിക്കുവാൻ നൽകിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കല്യാണ വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോഴായിരുന്നു അവിടെ ചില പെൺകുട്ടികൾ, ചെറിയ കുട്ടികൾ, അവർ കൈമുട്ടി പാട്ട് പാടിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നപ്പോൾ വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദിൻ, ഞങ്ങൾക്കിടയിൽ നാളെ കുറിച്ചറിയുന്ന പ്രവാചകനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അങ്ങനെ പാടരുത്, നിങ്ങൾ നേരത്തെ പാടിയ പാട്ടുകൾ പാടിക്കൊള്ളുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കല്യാണ വീട്ടിൽ പ്രവാചകൻ കയറി വന്നപ്പോൾ പാട്ടുപാടിയ കൊച്ചുകുട്ടികളെ തടഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തടയേണ്ടതില്ല, അവരുടെ സന്തോഷ ദിവസമാണ്, അവർ പാടിക്കൊള്ളട്ടെ എന്ന് പ്രവാചകൻ അനുമതി കൊടുത്തിട്ടുണ്ട്. ഒരു വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ ആ വീട്ടിലുള്ള കുടുംബത്തിലെ ആളുകളൊക്കെ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ ഒക്കെ ഒരുമിച്ച് ചേർന്ന് സന്തോഷത്തിൽ പാട്ടുപാടുന്നതോ അതല്ലെങ്കിൽ വരനെ സന്തോഷിപ്പിക്കുന്നതോ പാട്ടുപാടുന്നതോ അതൊന്നും പാടില്ല എന്ന് ഇസ്ലാമിന് അഭിപ്രായമില്ല. കുടുംബക്കാർ മാത്രം ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് ഒരു ചെറിയ രൂപത്തിൽ ആളെ കേൾക്കാനൊക്കെ ഒരു ബോക്സ് വെച്ച് പാട്ട് പാടുന്നുവെങ്കിൽ അത് ഇസ്ലാം തടയുന്ന വിഷയമല്ല. അനുവദിക്കപ്പെട്ട ഏരിയയിൽ മാത്രം അത് ഒതുങ്ങേണ്ടതുണ്ട്. അതിന്റെ ഒരു മറ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിവാഹം ആഘോഷിക്കേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് വലിയ സ്റ്റേജ് കെട്ടുകയും മുട്ടിപ്പാട്ടുകൾ നടത്തുകയും സംഗീതത്തിന്റെ മാമാങ്കങ്ങൾ ഉണ്ടാക്കുകയും അതിനുവേണ്ടി ആയിരങ്ങൾ പൊടിക്കുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷം ഇസ്ലാം ഒരിക്കലും പ്രേരിപ്പിക്കുന്നില്ല. അത്തരം സംഗീതങ്ങൾ കലർന്ന പിന്നെ വൈവാഹിക വേളകളിൽ പങ്കെടുക്കേണ്ടതില്ല, വിട്ടുനിൽക്കണമെന്ന് വരെ ശൈഖ് അൽബാനി പോലെ പണ്ഡിതന്മാർ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചിട്ടുമുണ്ട്. ഹറാമുകൾ കൂടിക്കലരേണ്ട സന്ദർഭങ്ങളല്ല ഒരിക്കലും വൈവാഹിക വേള എന്നുള്ളത്, മറിച്ച് വളരെ എളുപ്പത്തിൽ നടത്തേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, ഖൈറുൻ നികാഹി ഐസറുഹു, വിവാഹങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് ഉത്തമമായ വിവാഹം എന്ന് പറഞ്ഞാൽ ഐസറുഹു, അത് ഏറ്റവും എളുപ്പമുള്ളതാണ്, ലളിതമായ വിവാഹങ്ങൾ. ഐസർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ലളിതമായ എന്ന് പറഞ്ഞാൽ ആളുകൾ വളരെ കുറച്ച് ആളുകളെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ അവർക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാൻ കൊടുക്കേണ്ടതില്ല, ഒരു പായസം മാത്രം കൊടുത്താൽ മതി എന്നൊന്നുമല്ല. ഒരു വ്യക്തിയുടെ കഴിവനുസരിച്ചുകൊണ്ട് അത് വളരെ ലളിതമായി ഹദീസിനെ വിശദീകരിക്കുന്നത് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് അഖല്ലുഹു മഹ്റൻ വൈസറുഹു ഇജാബത്തൻ ലിൽ ഖിത്ബ എന്ന വളരെ നിസാരമായ എളുപ്പത്തിൽ മഹർ നൽകുന്ന ആളുകളെ കൊണ്ട് താങ്ങുന്ന രൂപത്തിലുള്ള മഹറുകൾ നൽകുന്നതായിരിക്കണം. കാരണം മഹർ നൽകുക എന്നുള്ളത് വിവാഹത്തിൽ നിർബന്ധമായ വിഷയമാണ്. ഒരു പുരുഷൻ മഹർ നൽകിയിട്ട് മാത്രമായിരിക്കണം ഒരു സ്ത്രീ വിവാഹം കഴിക്കേണ്ടത്. ആ നൽകപ്പെടുന്ന മഹർ ആളുകൾക്ക് താങ്ങുന്ന തരത്തിലുള്ള മഹറുകളായിരിക്കണം ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ അൽ മഹറുൽ മിസൽ എന്ന് പറയുന്ന ഒരു ചർച്ചയുണ്ട്. നാട്ടിൽ സാധാരണ ആളുകൾ നൽകുന്നതായ ഒരു മഹർ, അത് ഏതൊരു സാധാരണക്കാരനും നൽകാൻ പറ്റുന്നതായിരിക്കണം. അതല്ലാതെ 10 പവൻ മഹർ നൽകണമെന്ന് ഒരു കണ്ടീഷനിലേക്ക് ഒരു നാടെത്തിക്കഴിഞ്ഞാൽ സാധാരണക്കാരായ ചെറുപ്പക്കാർ വിവാഹം കഴിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി തീരും. അങ്ങനെ ആകരുത്, ആളുകൾക്ക് എളുപ്പമുള്ളതായിരിക്കണം മഹറായി നിശ്ചയിക്കേണ്ടത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, ഐ അസ്ഹലുഹു അല റജുലി തഖ്ഫീഫിൽ മഹ്രി വഗൈരിഹി. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം മഹറിന്റെ വിഷയത്തിലും മറ്റു കാര്യങ്ങളിലും ഏറ്റവും ലളിതമായി കൊണ്ട് നടത്താൻ പറ്റുന്ന സംഗതിയായിരിക്കണം വിവാഹമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അങ്ങനെ എളുപ്പത്തിൽ നടത്തണമെന്ന് പഠിപ്പിച്ച വിഷയമാണ് പരിശുദ്ധമായ നിക്കാഹ്, വിവാഹം എന്ന് പറയുന്നത്. അതൊരിക്കലും അതിനിവിടെ അവസ്ഥാവിശേഷം ഉണ്ടായിക്കൂടാ. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയുക്ത ലക്ഷ്യമായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫിന്റെ 157-ാമത്തെ വചനത്തിൽ, ഞാൻ തുടക്കത്തിൽ ഓതിയ വചനത്തിൽ അള്ളാഹു പ്രവാചകനെ പഠിപ്പിച്ചെടുത്ത കാണാം, അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മി, നിരക്ഷരനായ പ്രവാചകനെ പിൻപറ്റുന്നവരാകുന്നു സത്യവിശ്വാസികൾ. എന്താണ് ആ പ്രവാചകന്റെ പ്രത്യേകത? അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. ഈ പ്രവാചകനെ കുറിച്ച് തൗറാത്തിലും ഇൻജീലിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകനെ കുറിച്ചുള്ള സൂചനകൾ വന്നിട്ടുണ്ട്. ആ പ്രവാചക പ്രത്യേകത എന്താണ്? യഅ്മുറുഹും ബിൽ മഅറൂഫ്, ആ പ്രവാചകൻ നിങ്ങളുടെ നന്മ കൽപ്പിക്കുന്നുണ്ട്. വയൻഹാഹും അനിൽ മുൻകർ, അവരോട് പ്രവാചകൻ തിന്മയെ തടയുന്നുണ്ട്. വയുഹില്ലു ലഹുമുത് തയ്യിബാത്ത്, നല്ല കാര്യങ്ങളെല്ലാം ആ പ്രവാചകൻ അനുവദിച്ചു നൽകിയിട്ടുണ്ട്. ചെയ്യാൻ പാടുള്ളതായ നല്ലതായ കാര്യങ്ങൾ, തിന്നാൻ പാടുള്ളത്, ചെയ്യാൻ പാടുള്ളത്, കുടിക്കാൻ പാടുള്ളത്, ധരിക്കാൻ പാടുള്ളത്, നല്ലതെന്തുണ്ടോ അതെല്ലാം പ്രവാചകൻ അനുവദിച്ചിട്ടുണ്ട്. വയുഹദ്ദിമു അലൈഹിമുൽ ഖബായിസ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മ്ലേച്ഛമായ കാര്യങ്ങൾ ചെയ്യരുത്, തിന്നരുത്, പ്രവർത്തിക്കരുത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്തുണ്ടോ അതൊക്കെ ഖബീസാത്തുകൾ, മ്ലേച്ഛമായതാണ്. പലിശയിലുള്ള ഭക്ഷണം ഭുജിക്കരുത്, ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ധൂർത്ത് കാണിക്കരുത്, ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. സംഗീതം കേൾക്കരുത്, അത് ഉപയോഗിക്കരുത്, ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാം പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ സമൂഹം എന്തൊക്കെ നന്മകൾ നോക്കിക്കാണാൻ ശ്രമിച്ചാലും അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വിലക്കിയതായതിനാൽ തന്നെ അതൊക്കെ ഖബീസാത്തുകൾ, മ്ലേച്ഛമായതാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, പ്രവാചകൻ പഠിപ്പിച്ചു, വയദഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതീ കാനത് അലൈഹിം, അവരുടെ മുകളിലുള്ള ഭാരങ്ങളെ ഇറക്കി വെക്കുകയും അവർക്കുണ്ടായിരുന്ന കെട്ടുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇളക്കി നൽകുകയും ചെയ്തിരിക്കുന്നുവെന്നാണ്. ആളുകൾക്കുള്ള ഭാരം ഇറക്കി വെക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുള്ളത്. എല്ലാ കാര്യത്തിലും പ്രവാചകൻ എളുപ്പമാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് നിങ്ങൾ ആലോചിച്ചു, നമ്മുടെ നാട്ടിലെ വിവാഹങ്ങൾ എങ്ങനെയാണ്? അത് വലിയ ഭാരമായി മാറുന്നു പല ആളുകൾക്കും. ചില പുരുഷന്മാർ, ചില സ്ത്രീകൾ വിവാഹം കഴിക്കാതെ വയസ്സ് നീണ്ടു നീണ്ടു പോകുന്നു. കാരണം എന്താണ്? അവർക്ക് വിവാഹം കഴിക്കാനുള്ള ശേഷി അവർക്ക് എത്തുന്നില്ല. ആളുകൾ നാട്ടിൽ വിവാഹം എന്ന് പറയപ്പെടുന്ന രൂപത്തിൽ ഒരു കർമ്മം നടത്തുവാനുള്ള ശേഷി അവർക്കില്ല. അതുകൊണ്ട് അവർ വിവാഹം കഴിക്കാൻ കഴിയാതെ, സമ്പത്തില്ലാതെ അവർ നീണ്ടു നീണ്ടു പോകുന്നു. പക്ഷേ അള്ളാഹുവിന്റെ കൽപ്പന എന്താണ്? വഅൻകിഹുൽ അയ്യാമ മിൻകും വസ്സാലിഹീന മിൻ അയ്യാമിക്കും ഇമായിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നിങ്ങളിൽ പ്രയാസം നേരിടുന്നവരെ നിങ്ങൾ വിവാഹം കഴിപ്പിക്കുന്ന വിഷയത്തിൽ നിങ്ങളെ സഹായിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സഹായങ്ങൾ ലഭിക്കാതെ അല്ലെങ്കിൽ സ്വന്തമായി കൊണ്ട് കല്യാണം കഴിക്കാൻ കഴിയാത്ത പുരുഷന്മാർ, പെൺകുട്ടികളെ വിവാഹം ചെയ്യിപ്പിക്കാൻ കഴിയാതെ മാതാപിതാക്കൾ പ്രയാസപ്പെടുന്ന അവസ്ഥയിൽ ഇപ്പോൾ നമ്മുടെ നാടുകളിലുണ്ട്. എന്തുകൊണ്ടുണ്ടാകുന്നു? വിവാഹരംഗങ്ങളിൽ നടക്കുന്ന ഇത്തരം ആർഭാടങ്ങളുടെ വിഷയത്തിലാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെയും അള്ളാഹു പഠിപ്പിച്ചില്ലേ, ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. ധൂർത്തൊരു രംഗത്തും പാടില്ല, ധൂർത്തൊരു രംഗത്തും പാടില്ല. അങ്ങനെ ധൂർത്തടിക്കുന്ന ആളുകൾ, ഇന്നൽ മുബദ്ദിരീൻ, നിശ്ചയമായും ധൂർത്തടിക്കുന്ന ആളുകൾ, കാനൂ ഇഖ്വാന ശയാത്തീൻ, അവർ പിശാചിന്റെ സഹോദരങ്ങളാണ്. കല്യാണ രംഗത്താകട്ടെ, ഭക്ഷണ രംഗത്താകട്ടെ, വസ്ത്രത്തിന്റെ രംഗത്താകട്ടെ, ഏത് രംഗത്താകട്ടെ ധൂർത്ത് കാണിക്കുന്നുവെങ്കിൽ അത്തരം ആളുകൾ പിശാചിന്റെ കൂട്ടാളികളാണ് എന്ന്, ശൈത്താനിന്റെ സഹോദരങ്ങളാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, വിവാഹ രംഗത്ത് ആർഭാടങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ പിശാചിന്റെ സഹോദരങ്ങളുടെ കൂട്ടത്തിൽ പെട്ടുപോകുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇത്തരം സംഗതികൾ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും വിവാഹ വീടുകളിൽ ആർഭാടങ്ങൾ ഉണ്ടായി അല്ലെങ്കിൽ അനാവശ്യങ്ങൾ ഉണ്ടായി അവിടെ തല്ലാകുന്നു, വഷളാകുന്നു. ചിലപ്പോൾ ചില രംഗങ്ങളിൽ നിക്കാഹ് കഴിഞ്ഞ് വരനെ വീട്ടിലേക്ക് എത്തിച്ച് വരന്റെ കൂട്ടുകാർ ചെയ്തു കൂട്ടുന്ന കോപ്രായത്തരങ്ങൾ കൊണ്ട് അതേ വേദിയിൽ തന്നെ വൈവാഹിക ബന്ധം വേർപെട്ടു പോകുന്ന അവസ്ഥ വരെ നമ്മുടെ നാടുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം അവസ്ഥകൾ നമ്മുടെ നാടുകളിൽ ഉണ്ടാകുന്നു. സുഹൃത്തുക്കളെ, ഇതൊരിക്കലും വെച്ച് പൊറുപ്പിക്കുവാൻ പാടില്ലാത്ത വിഷയമാണ്. പലപ്പോഴും അത് അവിടെയല്ലേ, അതിവിടെയല്ലേ, അത് ഇന്ന സ്ഥലത്തല്ലേ എന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ പലപ്പോഴും വരാറുള്ളത്. പക്ഷേ സുഹൃത്തുക്കളെ, ഇതിനുള്ള വാതിലുകൾ നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വൈവാഹിക രംഗങ്ങളിൽ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്. വിവാഹം എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആ വിവാഹം നടത്തുന്ന വീട്ടുകാരാണ്. പലപ്പോഴും പല വിവാഹങ്ങളും മറ്റാരെങ്കിലുമൊക്കെ ഏറ്റെടുത്ത് അതിനെ ആകെ വികൃതമാക്കുന്ന അവസ്ഥയാണ്. വിവാഹരംഗത്ത് വരനെ കൂട്ടി വരുന്ന സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വരന്റെ കൂട്ടുകാരാണ് എന്ന് പറഞ്ഞ് കൈകഴുകാനാണ് പലപ്പോഴും ആ വീട്ടുകാർ ശ്രമിക്കാറുള്ളത്. സുഹൃത്തുക്കളെ, വരന്റെ സുഹൃത്തുക്കൾക്ക് അവർക്ക് ഏറ്റെടുത്ത് നടത്താൻ നൽകേണ്ടതല്ല വിവാഹം. നമ്മുടെ വീട്ടിൽ നടക്കുന്ന വിവാഹം എങ്ങനെയായിരിക്കണം തീരുമാനിക്കുവാൻ ഗൃഹനാഥന് ഉത്തരവാദിത്തമുണ്ട്. അനാവശ്യമായ കാര്യങ്ങൾ ആ വീടുകളിൽ നടക്കുമ്പോൾ അതിന്റെ കൈക്ക് പിടിക്കുവാൻ, ഇത് പാടില്ലാത്തത് തടയുവാൻ ഉള്ള തന്റെ ഇടം ഓരോ വീട്ടുകാരും കാണിക്കേണ്ടതുണ്ട്. അത് ചെറുപ്പക്കാർ ചെയ്യുന്നതല്ലേ, അവരോടൊന്നും പറയാൻ കഴിയില്ലല്ലോ, അവരെ എങ്ങനെയാ തടയുക എന്നൊക്കെയാണ് പ്രായമുള്ള ആളുകൾ വിചാരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ വീട്ടിലെ വിവാഹങ്ങൾ ആരെങ്കിലും വന്ന് കുളമാക്കേണ്ട സംഗതിയല്ല, അതൊരു പവിത്രമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾക്കുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. എങ്ങനെ ഒരു വരൻ പോകണമെന്ന്, എങ്ങനെ വിവാഹം നടക്കണമെന്ന് ഇസ്ലാം എളുപ്പമായി പഠിപ്പിച്ചിട്ടുണ്ട്. കുറേ ആളുകൾ വേണമെന്നും പഠിപ്പിക്കുന്നില്ല.
കല്യാണം കഴിക്കുന്ന പുരുഷനും സ്ത്രീയുടെ ഒരു വലിയും പിതാവോ അല്ലെങ്കിൽ വലിയായ വ്യക്തിയും രണ്ട് സാക്ഷികളും ഉണ്ടെങ്കിൽ ഇസ്ലാമിൽ വിവാഹം നടക്കും. കുറേ ആളുകളെ വിളിച്ചു കൂട്ടണമെന്നോ നാട്ടുകാരെ മൊത്തം അറിയിക്കണമെന്നോ അത് ബാൻഡ് മേളത്തിലുണ്ടാകണമെന്നോ എന്നൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അതിന് വലിയ പന്തല് വേണം. ലക്ഷങ്ങളാണ് പലപ്പോഴും പല വിവാഹങ്ങൾക്ക് പിടിക്കുന്നത്. കോടികൾ വരെ കടക്കുന്ന വിവാഹങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വിവാഹത്തിന് ചെലവ് ഇത്രയായിരുന്നു, 2 കോടിയാണ് വിവാഹത്തിന് ചെലവ് എന്നൊക്കെയാണ്. സമൂഹത്തിലുള്ള മാറി മറിഞ്ഞു വരുന്ന ട്രെൻഡുകൾക്കനുസരിച്ചുകൊണ്ട് വിവാഹത്തിന്റെ കാര്യങ്ങൾ ആളുകൾക്ക് വിട്ടുകൊടുക്കുന്ന അവസ്ഥാവിശേഷം ഇന്ന് നോക്കൂ. പലപ്പോഴും പല വിവാഹങ്ങളും ഇന്ന് ഏറ്റെടുക്കുന്നത് ഇവന്റ് മാനേജ്മെന്റ് ടീമാണ്. അതൊരു വലിയ അപകടമാണ്. നമ്മുടെ വീട്ടിലെ കല്യാണം എങ്ങനെ വേണം, അവിടെ എന്ത് ഭക്ഷണം കൊടുക്കണം, അവിടെ ആരൊക്കെ വരണം, അവിടെ എങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാകണം, ആൺ പെൺ കൂടിച്ചേരലുകളില്ലാതെ മറ്റുള്ള ആളുകൾക്ക് പിന്നെ അന്യ പുരുഷന്മാർക്ക് നമ്മുടെ വീട്ടിലെ നമ്മുടെ കുടുംബത്തിലെ സ്ത്രീകളെ തൊട്ടുരുമാനും പിന്നെ കാണാനും കഴിയാത്ത രൂപത്തിൽ അല്ലെങ്കിൽ ഏത് രൂപത്തിലെന്ന് നമ്മൾ ഓരോരുത്തർ തീരുമാനിക്കേണ്ടതുണ്ട്. മറിച്ച് പലപ്പോഴും ഇന്ന് വിവാഹങ്ങൾ ഏതെങ്കിലും ഇവന്റ് മാനേജ്മെന്റ് ടീമുകളെ ഏൽപ്പിച്ചിട്ട് പിന്നെ അവർ പറയും പോലെയാണ് വിവാഹം നടക്കുന്നത്. സ്റ്റേജ് എങ്ങനെ വേണം, വീടെങ്ങനെ വേണം, പന്തൽ എങ്ങനെ വേണം, ഭക്ഷണം എങ്ങനെ വേണം എന്നൊക്കെയാണ് തീരുമാനിക്കുന്നത്. വരന്റെയും വധുവിന്റെയും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ക്യാമറാമാനാണ്. അവരെങ്ങനെ നിൽക്കണം, സ്റ്റേജിൽ ഏത് രൂപത്തിൽ നിൽക്കണം, എങ്ങനെ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ ഇത്തരം ആളുകൾക്ക് അവസരം കൊടുക്കുന്നു. പിന്നെ സമൂഹത്തിൽ വളർന്നു വരുന്ന പിന്നെ തെമ്മാടിത്തരങ്ങൾ, മറ്റു മതത്തിന്റെ ആളുകൾ കൊണ്ടുവരുന്ന പല കാര്യങ്ങളും, ബ്രൈഡ് ടു ബി പോലെയുള്ള, ബ്രൈഡ് ഗ്രൂം പോലെയുള്ള പല കാര്യങ്ങളും, ഗ്രൂം ഷവർ, ബ്രൈഡ് ഷവർ എന്നൊക്കെ പേരിൽ പല സംഗതികളും കൂട്ടിക്കൊടുക്കുകയാണ്. സേവ് the date പ്രോഗ്രാമുകൾ. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു കല്യാണം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനിക്കപ്പെട്ട പുരുഷനും സ്ത്രീയും അന്യനാണ്. ആ സ്ത്രീയുടെ വലിയ ഈ പുരുഷനെ ഞാൻ എന്റെ മകളെ നിക്കാഹ് ചെയ്ത് നൽകിയിരിക്കുന്നു എന്ന് ആളുകൾക്ക് മുമ്പിൽ സാക്ഷ്യം വെച്ചുകൊണ്ട് പറയുമ്പോഴല്ലാതെ ഈ പെൺകുട്ടിയും പുരുഷനും പരസ്പരം അനുവദിക്കപ്പെടുന്ന അവസ്ഥകളാകുന്നില്ല. അവർ മിണ്ടാനോ സംസാരിക്കുവാനോ സ്പർശിക്കുവാനോ പാടില്ല അതിനു മുമ്പ്. പക്ഷേ പലപ്പോഴും വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞാൽ വിവാഹം നിശ്ചയിക്കുന്ന രംഗത്ത് തന്നെ മഹറിനേക്കാൾ വലിയ സ്വർണം, മഹറിനേക്കാൾ വലിയ രൂപത്തിൽ മിഠായികൾ, വലിയ ആളുകൾ, ആൾക്കൂട്ടങ്ങൾ പോയിക്കൊണ്ട് പിന്നെ അലങ്കൃതമായിക്കൊണ്ട് ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ മിഠായികളൊക്കെയാണ് ഉറപ്പിക്കുമ്പോൾ നൽകുന്നത്. വലിയ വിലയുള്ള വസ്ത്രങ്ങൾ, പിന്നെ പവൻ കണക്കിന് സ്വർണങ്ങൾ ഒക്കെ നൽകുകയാണ്. പിന്നെ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ തിരിച്ചു വാങ്ങാനൊക്കെ കുഴപ്പങ്ങളാണ്. പലതും സുഹൃത്തുക്കളെ ആളുകൾക്ക് അങ്ങോട്ട് ഏറ്റെടുക്കാൻ നൽകുന്ന അവസ്ഥയിലേക്കാണുള്ളത്. ഒരിക്കലും ഇസ്ലാം അനുവദിക്കാത്ത കാര്യങ്ങളെല്ലാം മുസ്ലിം സമൂഹത്തിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ അതിന്റെ കൈക്ക് പിടിക്കുവാൻ സഹോദരന്മാരെ സഹോദരിമാരെ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്.
നേരത്തെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ വരനും വധുവും സംസാരിക്കലായി, അവർ രാവ് നീണ്ടിക്കൊണ്ട് സംസാരിക്കലായി. പിന്നെ ഈ പെണ്ണ് സംസാരിക്കുമ്പോൾ ഉമ്മ വരെ പറയും അത് ചെക്കനാണെന്ന്. അത് ചെക്കൻ എങ്ങനെ അനുവദിക്കുന്ന സുഹൃത്തുക്കളെ? അന്യരാണ്. അവർ സംസാരിക്കുന്ന സംസാരങ്ങൾ വ്യഭിചാരമാണ് ഇസ്ലാമിന്റെ വർത്തമാനം. വലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കരുത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവർ ഒരിക്കലും സംസാരിക്കുവാൻ പാടില്ല. സംസാരിക്കാൻ തടയുവാനായിരിക്കണം മാതാപിതാക്കൾ ശ്രമിക്കേണ്ടത്. അതേപോലെ തന്നെ സേവ് the date പ്രോഗ്രാമുകൾ വെച്ചുകൊണ്ട് അതിനു മുമ്പേ അവർ പരസ്പരം തൊട്ടുരുമുന്നു. ക്യാമറാമാൻ പറയുന്ന രൂപത്തിൽ എന്തും ചെയ്തുകൊണ്ട് പല ആളുകൾ നടക്കുകയാണ്. വിവാഹരംഗങ്ങളിൽ പിന്നെ ക്യാമറാമാൻ എവിടെയും പ്രവേശിക്കാം. പെണ്ണിന്റെ മുറിയിലാകട്ടെ അടുക്കളയിലാകട്ടെ എവിടെയും പ്രവേശിക്കാം, ആരെയും തൊടാം, എന്തും എടുക്കാം. ക്യാമറാമാൻ വന്നാൽ അതിനുവേണ്ടി ഒരുങ്ങിക്കൊടുക്കുകയാണ്. എന്തൊരു ദുരവസ്ഥയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ആലോചിക്കേണ്ടത് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ലളിതമാണെന്ന് വിചാരിക്കുന്ന പലതും സമ്മതിക്കുമ്പോഴാണ് പരിധിവിട്ട പല സംഗതികളും നടക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസമുണ്ടായ പടക്കം പൊട്ടിക്കലും അതുവഴിയുണ്ടായ കാരണങ്ങളും ഒരിക്കലും വീട്ടുകാർ നേരത്തെ അറിഞ്ഞതായിരിക്കില്ല. അതിന് ചെയ്യാൻ മാത്രമുള്ള അവസരങ്ങൾ തുറന്നു കൊടുത്തപ്പോൾ അവർക്ക് എന്തും ചെയ്യാമെന്ന അവസ്ഥയിലാവുകയാണ്. എന്നാൽ ഇത് പറഞ്ഞാലൊന്നും മനസ്സിലാക്കാത്ത രൂപത്തിലുള്ള പിന്നെ യുവാക്കളും സമൂഹത്തിൽ ഉണ്ടാകുന്നു. എല്ലാവരെയും കുറിച്ചല്ലേ പറയുന്നത്. എന്തെങ്കിലും ആട്ടും പാട്ടും ഉണ്ടാകുമ്പോൾ കല്യാണ വീട്ടിലേക്ക് എത്തുമ്പോൾ മുതിർന്ന ആളുകൾ ഇപ്പോൾ പാടേണ്ടതിനെ നിർത്തണമെന്ന് പറയുമ്പോൾ അപ്പോൾ നിർത്തുന്ന അനുസരിക്കുന്ന നല്ല യുവാക്കൾ നമ്മുടെ നാടുകളിലുണ്ട്. എന്നാൽ വരനെ കൊണ്ടുവരുന്ന സമയത്ത് ഇവർ പടക്കം പൊട്ടിക്കുന്നത്, ഇവർ ശബ്ദമുണ്ടാക്കുന്നത്, ഇവർ പാട്ട് പാടുന്നത് ഏതെങ്കിലും പ്രായമുള്ള ആളുകൾ തടഞ്ഞു കഴിഞ്ഞാൽ ആ തന്തക്കെന്ത് പറയുന്ന അവകാശമുണ്ട്, ഇത് നമ്മുടെ ചെക്കനല്ലേ ചങ്ങായിയല്ലേ എന്ന് പറഞ്ഞ അതിനേക്കാൾ വലിയ ആട്ടും പാട്ടവും ഉണ്ടാക്കുന്ന അവസ്ഥാവിശേഷത്തിലേക്ക്, ധിക്കാരത്തിന്റെ അവസ്ഥയിലേക്ക് പോകുന്ന യുവാക്കളും നമ്മുടെ നാടുകളിലുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് വിവാഹം എന്ന് പറയുന്നത് ഇസ്ലാം ഏറെ പവിത്രമാണെന്ന് പഠിപ്പിച്ച ആ വിഷയത്തെ വളരെ വികൃതമാക്കുന്ന അവസ്ഥാവിശേഷങ്ങൾ നമ്മുടെ നാടുകളിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ അത്തരം സംഗതികൾക്ക് ഒരു തടയിടുവാൻ പല മഹല്ലുകളും തങ്ങളുടെ മഹല്ലിൽ എങ്ങനെ വിവാഹം നടക്കണമെന്ന തീരുമാനങ്ങൾ മഹല്ല കമ്മിറ്റികൾ ഏകോപിച്ച് തീരുമാനമെടുത്തത് വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെ പാടുണ്ട് എന്തൊക്കെ പാടില്ല എന്ന് കൃത്യമായി വ്യവച്ഛേദിച്ച് നിശ്ചയിക്കുന്ന അവസ്ഥാവിശേഷം. അങ്ങനെ നിശ്ചയിക്കേണ്ട ആവശ്യം പലപ്പോഴും ഇസ്ലാമിന് വരുന്നില്ല. മുസ്ലിങ്ങൾ ദീനുള്ള ആളുകൾ ദീന് പഠിച്ചുകൊണ്ട് എങ്ങനെ നടക്കണമെന്ന് ഇസ്ലാം ദീന് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പലതും അതിരെ വിട്ട് നടത്തുമ്പോൾ, പലതിനും തടസ്സം വെക്കുന്ന, പലതും നിശ്ചയിക്കേണ്ട അവസ്ഥയിലേക്ക് മഹല്ലകൾ പോകുമ്പോൾ സമൂഹത്തിലെ ആളുകൾ, പ്രത്യേകിച്ച് ഈ അള്ളാഹുവിനെ ഭയമുള്ള വിശ്വാസമുള്ള മുതിർന്ന ആളുകളും യുവാക്കളുമൊക്കെ ഒരേപോലെ മുന്നോട്ട് വന്നുകൊണ്ട് നമ്മുടെ നാടുകളിലെ വിവാഹങ്ങൾ, നമ്മുടെ നാടുകളിൽ നടക്കുന്ന ഇത്തരം രംഗങ്ങളൊക്കെ പരിപൂർണമായും തോന്നിവാസങ്ങൾ കടന്നു വരാതെ ഇസ്ലാം മനസ്സിലാക്കി തന്ന, ഇസ്ലാം അനുവദിച്ച തരത്തിലുള്ള ആഘോഷങ്ങൾ നിലനിന്നുകൊണ്ട് പവിത്രമായ വിവാഹത്തിന്റെ പവിത്രത പരിപൂർണമായും കാത്തു സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ നാട്ടിൽ വിവാഹം നടക്കേണ്ടത്. പലപ്പോഴും വധൂവരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് ബാൻഡ് മേളങ്ങളും പാട്ടുമൊക്കെ പിന്നെ നടക്കുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വാർത്തകൾ കടന്നു വരുമ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പിന്നെ അനിഷ്ടകരമായ സംഭവങ്ങൾ, അപ്രിയകരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആളുകൾക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും പ്രത്യേക സമയത്ത് മാത്രം ഓർക്കുന്നതാകാതെ ഇത്തരം കാര്യങ്ങൾ ഇനി വരാതിരിക്കാനുള്ള രൂപ ചില പ്രവർത്തനങ്ങൾ, അത്തരം തീരുമാനങ്ങൾ നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ടതുണ്ട്. നമ്മുടെ വീടുകളിലുള്ള കല്യാണങ്ങൾ അങ്ങനെ ആകില്ല എന്ന് തീരുമാനിക്കാൻ ഓരോരുത്തരും, ഓരോ കുടുംബക്കാരും ഓരോ വീട്ടുകാരും ഉറപ്പിച്ചാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തോന്നിവാസങ്ങൾക്ക് നമ്മുടെ നാടുകളിൽ അത് വെച്ചു പൊറുപ്പിക്കുവാൻ സമ്മതിക്കില്ല എന്ന രൂപത്തിൽ ഉള്ള പെരുമാറ്റങ്ങളുമായി തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായി ഇസ്ലാമിന്റെ വിവാഹം, ഇസ്ലാം പഠിപ്പിച്ച വിവാഹം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ശർറുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ നാടുകളെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, വൈവാഹിക രംഗത്ത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന തോന്നിവാസങ്ങളെക്കുറിച്ചും അതിൻ്റെ ഇസ്ലാമിക വശങ്ങളെക്കുറിച്ചുമാണ് സൂചിപ്പിച്ചത്. പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദൃഷ്ടാന്തമായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാഹത്തെ പഠിപ്പിച്ചത്. അള്ളാഹു പറഞ്ഞല്ലോ സൂറത്തു റൂമിന്റെ 21-ാമത്തെ വചനത്തിൽ, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നിങ്ങളെ സൗജകളായി, ഇണകളായി നിങ്ങളെ സൃഷ്ടിച്ചു എന്നുള്ളത്. ലിതസ്കുനു ഇലൈഹ, എന്തിനാണ്? പരിപൂർണമായും പെണ്ണ് പുരുഷനിലേക്ക് പരിപൂർണമായി കൊണ്ട് പിന്നെ സ്നേഹത്തോടു കൂടി പ്രവേശിക്കുവാനും പുരുഷൻ അതേ രൂപത്തിൽ സ്ത്രീയെ പരിപൂർണമായും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന രൂപത്തിൽ പരസ്പര സ്നേഹമുണ്ടാകുവാൻ, ഐക്യമുണ്ടാകുവാൻ, കൂടിച്ചേരാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാഹത്തെ നിശ്ചയിച്ചിട്ടുള്ളത്. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇണകൾക്കിടയിൽ മവദ്ദത്തും റഹ്മത്തും കാരുണ്യവും ഇഷ്ടവും അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാഹത്തിലൂടെ സന്നിവേശിപ്പിക്കുകയാണ്. ഇതൊരു വലിയ ദൃഷ്ടാന്തമാണ്. എവിടെയോ ഉള്ള ഒരു പുരുഷനും എവിടെയോ ഉള്ള ഒരു സ്ത്രീയും, ഒരുപക്ഷെ മുൻപരിചയമുള്ളതാകട്ടെ മുൻപരിചയമില്ലാത്തതാകട്ടെ, മഹറമല്ലാത്ത ആളുകൾ തമ്മിലാണ് വിവാഹം കഴിക്കപ്പെടുന്നത്. അഥവാ നന്നായി അടുത്ത് സംസാരിക്കാൻ പാടില്ലാത്ത, സ്പർശിക്കാൻ പാടില്ലാത്ത, പരിപൂർണമായി നോക്കൽ അനുവദനീയമല്ലാത്ത, ആളുകൾ തമ്മിൽ മാത്രമാണ് വിവാഹം നടക്കുന്നത്. മഹറമായ ആളുകൾ സ്വന്തം സഹോദരിയെയോ സ്വന്തം സഹോദരിയുടെ മക്കളെയോ സ്വന്തം സഹോദരന്റെ മക്കളെയോ ഉമ്മയുടെയോ ഉപ്പയുടെയോ സഹോദരിമാരെയോ ഒന്നും ആരും വിവാഹം കഴിക്കാറില്ല. അവരെ നമുക്ക് സ്പർശിക്കാം, അവരോട് സംസാരിക്കാം, അവരെ കാണാം, ഇസ്ലാം അനുവദിക്കുന്ന വിഷയമാണ്. എന്നാൽ അതൊന്നും പാടില്ലാത്ത വിലക്കപ്പെട്ട ആളുകൾ തമ്മിൽ മാത്രമാണ് ഇസ്ലാം വിവാഹം അനുവദിച്ചിട്ടുള്ളത്. അത്തരം രണ്ട് അന്യരായ ആളുകൾ അവർ പരസ്പരം കൂടിച്ചേരുമ്പോൾ പിന്നെ മറ്റാരോടുമില്ലാത്ത രൂപത്തിൽ ഇടപെടലുകളും സംസാരങ്ങളും സ്നേഹവും ഇവർ തമ്മിൽ ഉണ്ടാകുന്നു എന്നുള്ളത് അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തമാണ്. ആ ദൃഷ്ടാന്തം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിരിക്കുന്നത് വിവാഹത്തിലൂടെയാണ്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വൈവാഹിക ബന്ധത്തിൽ വലിയ ദൃഷ്ടാന്തം ഒരുക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ഒരേ വചനത്തിൽ രണ്ടു തവണയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാഹത്തെ ദൃഷ്ടാന്തം എന്ന് പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ ആയത്ത് സൂര്യനെ കുറിച്ച്, ചന്ദ്രനെ കുറിച്ച്, രാവിനെ കുറിച്ച്, ഇടിമിന്നലിനെ കുറിച്ചൊക്കെയാണ് സൂറത്ത് റൂമിൽ തൊട്ട് മുമ്പത്തെ വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൃഷ്ടാന്തം എന്ന് പഠിപ്പിച്ചത്. വമിൻ ആയാതിഹിൽ ബർഖു വല്ലൈലു എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങൾ എണ്ണിയ കൂട്ടത്തിലാണ് വിവാഹത്തെ എണ്ണിയിട്ടുള്ളത്. ഇത്തരത്തിൽ വലിയ ദൃഷ്ടാന്തമായി അള്ളാഹു പഠിപ്പിച്ച കാര്യത്തെ സുഹൃത്തുക്കളെ, അതിനെ മലീമസമാക്കുന്ന പ്രവണതകൾ ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈറുൻ നിക്കാഹി ഐസറുഹു എന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, വിവാഹം ലളിതമാകണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ ലാളിത്യത്തിന് ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ധിക്കാരമാകുമെന്ന്, അത് ബിദ്അത്താകുമെന്ന്, അത് ഹറാമാകുമെന്ന്, അതിന് ശിക്ഷ കിട്ടുമെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൃഷ്ടാന്തമെന്ന് പഠിപ്പിച്ച ദിവസത്തെ മലീമസമാക്കാതിരിക്കുവാൻ, അത് ഏറ്റവും ഓർമ്മയിൽ നിലനിൽക്കുന്നതായ ഒരു സുന്ദരമായ ദിവസമാക്കി തീർക്കുവാനായിരിക്കണം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. നമ്മുടെ വീടുകളിൽ നടക്കുന്ന വിവാഹങ്ങളൊക്കെ ആ രൂപത്തിൽ പരിശുദ്ധമായ ബന്ധങ്ങൾ പരിപൂർണമായ ഇസ്ലാമികമാക്കി തീർക്കുന്ന വിഷയത്തിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും നല്ല ശ്രദ്ധയുണ്ടാകണം എന്നാണ് സുഹൃത്തുക്കളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി മറ്റൊരു അനിഷ്ടകരമായ സംഭവങ്ങൾ നമ്മുടെ നാടുകളിൽ ഇല്ലാതിരിക്കുവാൻ, കേൾക്കാതിരിക്കുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം വെറും 19 ദിവസം മാത്രം പ്രായമുള്ള ഒരു ചെറിയ കുട്ടി അതിഗുരുതരമായ അവസ്ഥയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിയുടെ അസുഖം മാറ്റി കൊടുക്കുമാറാകട്ടെ. മാതാപിതാക്കൾ ക്ഷമയും സമാധാനവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. അത്തരം അവസ്ഥകളൊന്നും സുഹൃത്തുക്കളെ ഇനി കേൾക്കാൻ കഴിയാത്ത രൂപത്തിൽ ഏറ്റവും നല്ല രൂപത്തിൽ ഈ കാര്യങ്ങളൊക്കെ ആക്കി തീർക്കുവാൻ നമ്മുടെ പരിശ്രമം ഉണ്ടാകണമെന്ന് ഒരിക്കലും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് കേൾക്കാനും മനസ്സിലാക്കാനും.